ഹലോ ഗായ്സ്, എങ്ങനെയുണ്ട് മഴയൊക്കെ? നമ്മളുടെ കോഴിക്കോട് നല്ല തകർപ്പൻ മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? 2-3 ദിവസമായിട്ട് സ്കൂളൊക്കെ അവധിയാണ് കോഴിക്കോട്. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ്, സ്കൂളൊക്കെ ഉണ്ടോ? അതുമാത്രമല്ല, നമ്മൾ ഇവിടെ മഴ കാരണം പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും നമ്മളുടെ ആവശ്യത്തിന് നമ്മൾ പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പുറത്തേക്ക് വന്നിരിക്കുക കുണ്ടൂസിനെയും കൊണ്ട്. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓള് വീട്ടിൽ തന്നെ ചടച്ചിരിക്കേണ്ടെന്ന് വെച്ചിട്ട് ഓളെയും കൊണ്ട് പുറത്തേക്ക് വന്നതാണ്. ഒന്നാമത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വണ്ടിയുടെ പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വാഹന പുക പരിശോധന കേന്ദ്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് സാധനമൊക്കെ സെറ്റായി കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഞാൻ പുതിയൊരു മിഷ്യൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിഷ്യന് സ്റ്റിച്ച് ശരിയായിട്ട് ഇതാവുന്നില്ല. അപ്പോൾ പുതിയ മിഷ്യൻ ആയതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ട് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പാളയം വരെ പോകണം. അപ്പോൾ പാളയം കാലിക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മളുടെ പിന്നെ തളി ക്ഷേത്രത്തിൻ്റെ മുന്നിലൊന്ന് വണ്ടി നിർത്തിയായിരുന്നു. ഉഫ്, ഇവിടെ പറയേണ്ട മഴ കാരണം അവിടുത്തെ അതേ ആ ഒരു കുളമില്ലേ, അതെല്ലാം നിറഞ്ഞൊഴുകാൻ പാകത്തിന് ഒരു 2 ദിവസം കൂടി മഴ ഇങ്ങനെ കനത്ത് പെയ്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളം എല്ലാം ദേ ഈ ഭാഗത്തേക്കെല്ലാം പുറത്തേക്ക് വരും. അത്രയ്ക്ക് നിറഞ്ഞ് തുളുമ്പിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് രസം തോന്നി. കാരണം ഞാൻ മഴക്കാലം ആകുമ്പോൾ ഒന്നും ഇങ്ങോട്ട് വരാറേ ഇല്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യമുള്ളപ്പോൾ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ വന്നു. പിന്നെ അവിടെ നിന്ന് മിഷ്യൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു, മിഷ്യൻ തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് കുണ്ടൂസിൻ്റെ പിന്നെ യൂണിഫോം ഉണ്ടായിരുന്നു വാങ്ങാൻ, അവിടെ തയ്ക്കാൻ കൊടുത്തായിരുന്നു. അങ്ങനെ യൂണിഫോമും മേടിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ മുന്നേ പോയ സമയത്ത് യൂണിഫോമിൻ്റെ ടോപ്പും അതിൻ്റെ കാലും ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോട്ട് മാത്രം അവരവിടെ തയ്ക്കാൻ വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.